പണ്ട് തൊട്ടേ ഡയറികൾ എഴുതുന്നവരുണ്ടാകും അല്ലേ? പലപ്പോഴും കുഞ്ഞു മക്കളുടെ ഡയറികൾ വായിക്കാൻ നല്ല രസവുമായിരിക്കും. അങ്ങനെ കട്ടെടുത്തൊന്നും വായിക്കരുത്, അതൊന്നും ശരിയല്ല എന്ന് തിരിച്ചു പറയുന്ന മക്കളും ഉണ്ടാകും. അങ്ങനെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ ഡയറി കുറിപ്പുകൾ ഒരു പുസ്തകമാക്കാൻ പോവുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. കുരുന്നെഴുത്ത് എന്ന പേരിൽ പുസ്തകമിറങ്ങുമ്പോൾ തിരുവനന്തപുരം തോട്ടയ്ക്കാട് എൽ പി സ്കൂളിലെ കുഞ്ഞു മിഥുന്റെ എഴുത്തും പുസ്തകത്തിലെത്തും. നാളെ നടക്കുന്ന പുസ്തക പ്രകാശന വേദിയിലേക്ക് മന്ത്രിയുടെ നേരിട്ടുള്ള ക്ഷണം ലഭിച്ച സന്തോഷത്തിലാണ് മിഥുൻ.
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ എഴുതണ്ടേ? ഇക്ക എനിക്ക് അറിഞ്ഞൂടാ. ഇക്കയാ ഇതല്ലേ ഹാ ഹാ ആ ഹാ. ഞാൻ മുഖ്യ മന്ത്രിയെ കാണാൻ പോകാം. എൻ്റെ ഡയറി കുരുന്നെഴുത്തിൽ ഉണ്ട്. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവാനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവാനെ. എൻ്റെ പേര് മിഥുൻ. ഞാൻ തോട്ടക്കാട് ജി എൽ പി എസ് സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്.
കുഞ്ഞിക്കണ്ണുകൾ കണ്ട കാഴ്ചയും കുഞ്ഞു മനസ്സിൽ ചേർന്ന ചിത്രവുമാണ് ഇങ്ങനെ പെൻസിൽ മഷികളാൽ ഡയറിക്കുറിപ്പുകളായത്. ഇന്ന് ഡയറിക്കുറിപ്പുകൾ ചേർന്ന പുസ്തകമാവുകയാണ്.
കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോൾ വരുമ്പോഴാണ് അറിയുന്നത് ഞങ്ങളുടെ വിദ്യാലയത്തിലെ മിഥുൻ ഈ കുരുന്നെഴുത്തിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നുള്ളത്.
സ്കൂളിലുള്ള കാര്യങ്ങൾ മൊത്തം ഞാൻ എഴുതും. ആദ്യം അമ്മ സഹായിക്കും, എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് എഴുതും.
അച്ഛൻ നട്ട ചീര സ്കൂളിൽ കൊണ്ടുപോയി. അന്നത്തെ ഉച്ചഭക്ഷണത്തിന് കറിയായി. കുഞ്ഞുമിഥുൻ അത് ഡയറിയിൽ ഇങ്ങനെ കുറിച്ചു.
എൻ്റെ അച്ഛൻ നട്ട ചീര ഞാൻ സ്കൂളിൽ കൊണ്ട് കൊടുത്തു. കിച്ചൺ ആൻറ്റി നമുക്ക് വേ ചീര തോരൻ വെച്ച് തന്നു. സ്കൂളിൽ എപ്പോഴും സാമ്പാറായതുകൊണ്ട് കുറച്ച് ചീര വേണമെന്ന് പറഞ്ഞു കൊണ്ടുപോയി.
ഇന്ന് ഞാൻ കൊണ്ടുപോയ ചീര എൻ്റെ കൂട്ടുകാർക്ക് പങ്കുവെച്ച് കൊടുത്തു എന്നുള്ളൊരു സന്തോഷം. അപ്പോൾ പങ്കുവയ്ക്കലിൻ്റെ ഒരു ഇതുകൂടി അതിലൂടെ നമുക്കറിയാൻ കഴിഞ്ഞു.
തെരഞ്ഞെടുത്ത കുറിപ്പുകൾ കുരുന്നെഴുത്തുകളിലെത്തുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ എഡിറ്ററായി പുസ്തകം പുറത്തിറക്കുന്നത് രാജ്യത്ത് തന്നെ ആദ്യം. പുസ്തക പ്രകാശന വേദിയിലേക്ക് ഔപചാരികമായി മന്ത്രി അപ്പൂപ്പന്റെ ക്ഷണം കിട്ടിയ സന്തോഷത്തിലാണ് തോട്ടക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മിഥുനും ഒപ്പം അധ്യാപകരും കൂട്ടുകാരും.
എൻ്റെ വീട്ടിൽ മൂന്ന് പൂച്ചകൾ ഉണ്ട്. പൂച്ചകൾക്ക് വിശക്കുമ്പോൾ അമ്മേ മീൻ വേണേ എന്ന് ചോദിക്കും. മക്കളെ തരണമെന്ന് പറയുമ്പോൾ മ്യാ മ്യാ അങ്ങനെ നടക്കും അല്ലേ അമ്മ?
ഈ കൊച്ചുമിടുക്കരെ പോലെ അനേകം കുഞ്ഞുങ്ങളുടെ ഡയറിക്കുറിപ്പുകളാണ് കുരുന്നെഴുത്തിലുണ്ടാവുക. കുഞ്ഞു കാഴ്ചകൾ കണ്ട വരകളും വരികളും പുസ്തകങ്ങൾക്ക് വർണ്ണമേറ്റും. വീഡിയോ ജേർണലിസ്റ്റ് ബിബിൻ ചെങ്കലിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.